എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മൃഗശാലയിലാണ്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലൂടെ വന്നപ്പോൾ ഇവിടെ വന്നൊരു കുറച്ച് കാര്യങ്ങൾ എനിക്ക് ജനങ്ങളോട് സംസാരിക്കണം എന്ന് തോന്നിയതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത്. എൻ്റെ പിന്നിൽ കിടക്കുന്ന ഈ കണ്ടോ രണ്ട് ചെറിയ കാട്ടുപോത്തുകളാണ്. അപ്പം ഇതിനെ നമ്മളൊരാൾ സാധാരണ ഒരു പോത്തിനെ വളർത്താനുള്ള ചിലവ് നമുക്ക് ഇതുപോലെ പല എണ്ണം ഇതിനകത്ത് കിടക്കേണ്ട. അവർക്ക് കുളിക്കാൻ വെള്ളമുണ്ട്, ആവശ്യത്തിന് പുല്ല്, അങ്ങനെ എല്ലാ സാധനങ്ങളും. അതുപോലെ പോഷകാഹാരമായിട്ട് നമ്മൾ കാലിത്തീറ്റ കൊടുക്കുന്നതിനേക്കാൾ നിലക്കടല വരെ അപ്പുറം മാന്, എല്ലാ സാധനങ്ങളും കിടപ്പുണ്ട്. മ്ലാവ്, കേഴ, ഇതുണ്ടല്ലോ, അങ്ങനെ കണ്ടമാനം മൃഗങ്ങളുണ്ട്, സംഭവങ്ങളുണ്ട്. ഇവരൊക്കെ ആവശ്യമാണ്, ലോകത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. അപ്പോൾ എൻ്റെ ഒരു ഇപ്പോൾ നമ്മുടെ ഈ വനം ഭേദഗതി നിയമ ഭേദഗതി ബില്ല് അവതരിപ്പിക്കാൻ പോവുക. അപ്പോൾ ഇന്നത്തെ പത്രത്തിൽ കണ്ടു, വനം നിയമ ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നത് നീട്ടിവെക്കുകയാണ്. കാരണം പൊതുജനത്തിൻ്റെ ഒരു അഭിപ്രായത്തെ മാനിച്ച് അത് വരുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നത് കൊണ്ടാണ് മാറ്റിവെക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ വനം നിയമ ഭേദഗതി എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഉദ്ദേശിക്കുന്നത് ഈ വനപാലകർ, അതായത് വനത്തിനെയും വന്യജീവികളെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കാനുള്ള ആളുകളെ നിയമപരീക്ഷയിൽ കൊണ്ടുവരിക. അവരുടെ ജോലി തടസ്സപ്പെടുത്തിയാൽ ആ തടസ്സപ്പെടുത്തുന്നവരെ അറസ്റ്റ് ചെയ്യാനും അവരുടെ പേരിൽ കേസെടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയാണ് പ്രധാനമായിട്ട് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അതായത് അവരുടെ ജോലി തടസ്സപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഞാനിവിടെ വന്ന് ചെയ്യുന്ന അവരുടെ ജോലി തടസ്സപ്പെടുത്താനായിട്ട് അവർക്ക് തോന്നിയാൽ അവർക്ക് എന്നെ അറസ്റ്റ് ചെയ്യാം. ഇല്ല നമ്മൾ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ വനത്തിനെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അവർക്ക് അറസ്റ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാരണവശാൽ അവർക്ക് ആരെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിൽ ഒരുത്തിന് പേരെ കേസെടുക്കണം എന്ന് വെച്ചാൽ അവർക്ക് അറസ്റ്റ് ചെയ്യാം. അത് ശരിക്കും കിരാതമായ നിയമമാണ്, മനുഷ്യത്വരഹിതമായ കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത്, നമ്മളിപ്പോൾ ഞാൻ ഇടുക്കി ജില്ലക്കാരനാണ്, പ്രത്യേകിച്ച് ഈ വനമേഖലയോട് ചേർന്ന് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഈ വന്യമൃഗങ്ങളോട് സ്നേഹമില്ലായ്കയൊന്നുമില്ല, പക്ഷേ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം അവൻ്റെ ജീവിതോപാധിയായ കൃഷി ഉൽപ്പന്നങ്ങൾ നശിക്കുന്ന കാട്ടാനയും കാട്ടുപോത്തും ഇല്ലേ പന്നിയും അങ്ങനെയുള്ള സാധനത്തെ സംരക്ഷിക്കണം എന്ന് പറയുമ്പോൾ അവനത് അത്ര സുഖകരമായിട്ട് തോന്നില്ല. അപ്പോൾ പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ പുരയിടങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന പന്നിയായാലും മ്ലാവായാലും കേഴയായാലും ആൾക്കാരതിനെ വെടിവെക്കുകയും വേട്ടയാടുകയും കൊല്ലുകയും അതിനെ ഭക്ഷ്യയോഗ്യമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ ഈ സാധനം നമ്മുടെ പുരയിടത്തിൽ മരണപ്പെട്ട് നമുക്ക് കിട്ടിയാൽ തന്നെ അതിനെ മണ്ണെണ്ണ ഒഴിച്ച് ആർക്കും ഉപയോഗമില്ലാതെ കുഴിച്ചിടുന്ന ഇല്ല നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ശരിക്കും പ്രോട്ടീൻ്റെ ഏറ്റവും കൂടുതൽ കണ്ടന്റുള്ള സാധനമാണ് കാട്ടുപന്നി പോലുള്ള കാട്ടിറച്ചികളെല്ലാം തന്നെ. അതൊന്നും ഉപയോഗിക്കുന്നില്ല, നശിപ്പിക്കുന്നു എന്നുള്ളത് വേറൊരു വശം. അപ്പോൾ അതങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, അപ്പോൾ ഈ മനുഷ്യനോട് സംരക്ഷണമില്ലല്ലോ, മനുഷ്യ സംരക്ഷണ നിയമവുമില്ല, മനുഷ്യർക്ക് സംരക്ഷിക്കാൻ സംഭവങ്ങളുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇതുപോലെ പല തൃശ്ശൂരുണ്ട് മൃഗശാലയുണ്ട്, ഇവിടെയുണ്ട്, മറ്റ് പല സ്ഥലങ്ങളിലും സ്വാഭാവിക വനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇതിന് കുറച്ചുകൂടെ വിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ട്, അപ്പോൾ ഈ പണ്ട് നോഹയുടെ പെട്ടകം എന്നൊക്കെ പറയുന്ന പോലെ എല്ലാവിധ മൃഗങ്ങളെയും ജീവജാലങ്ങളെയും ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനകത്ത് ഈ പറയുന്ന മൃഗങ്ങളെ സ്നേഹിക്കുന്ന മനുഷ്യരോട് സ്നേഹമില്ലാത്ത ഈ വന്യ മൃഗജീവികളെ ഇല്ലെ വന്യമൃഗ സംരക്ഷകരായിട്ടുള്ള ആ ആളുകളെ ഞങ്ങൾ ഉൾപ്പെടുത്തി ഇതിന് പുറത്ത് വലിയൊരു മതിലോ ട്രഞ്ചോ ഒക്കെ കെട്ടിയിട്ട് അവിടെ ടിക്കറ്റ് കൗണ്ടർ വെച്ചിട്ട് ഇതിനകത്തെ കാര്യം പ്രദർശിപ്പിക്കേണ്ട, ഇവർ മാത്രം മതി.
സാധാരണ മനുഷ്യരെ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചോളൂല്ലോ. അതുപോലെ ഈ വനമേഖലകളിൽ ട്രഞ്ച് ഇതുപോലുള്ള കാര്യങ്ങൾ കെട്ടിയിട്ട് ആളുകളെ അതിനകത്തേക്ക് കയറാൻ സമ്മതിക്കേണ്ട. കയറുന്നവനെ വെടിവെച്ച് കൊല്ല്, ഇല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊല്ല്, ഇല്ലെങ്കിൽ പിടിച്ച് നാട് കടത്ത്, എന്തെങ്കിലും ചെയ്യുക. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള കുരങ്ങിനെയും പന്നിയെയും ഈ കാട്ടുപോത്തിനെയും ആനയെയും ഈ മനുഷ്യരിൽ നിന്ന് തടഞ്ഞു നിർത്താൻ, അതായത് മനുഷ്യരെ രക്ഷിക്കാനല്ല, ഈ മൃഗങ്ങളെ രക്ഷിക്കാൻ മനുഷ്യരിൽ നിന്ന് തടഞ്ഞു നിർത്താൻ ഇവർ ശ്രമിക്കട്ടെ. അപ്പോൾ അവർ അതിനകത്ത് നിന്ന് ശമ്പളം മേടിക്കട്ടെ. ഇവരെയും കാക്കി കിട്ടുമ്പോൾ വെറുതെ ആൾക്കാരെ പുറത്തേക്ക് കയറാൻ ഇറങ്ങണ എന്തിനാണ്? അപ്പോൾ ഈ ഒരു സംരക്ഷണം, വനം സംരക്ഷിക്കപ്പെടേണ്ടതാണ്, വന്യജീവികളും സംരക്ഷിക്കപ്പെടേണ്ടതാണ്, പരിസ്ഥിതിയും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ കൂട്ടത്തിൽ അതിനേക്കാൾ ആത്യന്തികമായിട്ട് മനുഷ്യനാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. നമുക്ക് പറയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്രയോ മനുഷ്യരാണ് കാട്ടാന ചവിട്ടിയും കുത്തിയും. ഇവരാരും വനത്തിൽ കയറിയിട്ടല്ല, വനത്തിൽ പോയി ആനയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് ആനയുടെ കൂട്ടിൽ പോയി കയറിയിട്ടല്ല ഈ കഴിഞ്ഞ ദിവസം ഈ കോതമംഗലടുത്ത് ഒന്നും ആളെ കൊന്നതും ഇല്ലെങ്കിൽ മരത്തെ ചാരിയുന്ന കൊച്ചിൻ്റെ മേലിലേക്ക് മരം തള്ളിയിട്ട് ആന കൊന്നതൊന്നും. ഇത് ജോലി കഴിഞ്ഞ് അവനവൻ്റെ വീട്ടിലേക്ക് വിശ്രമിക്കാനായിട്ട് പോകുന്ന സമയത്ത് ആന പിടിക്കുന്നു, ചവിട്ടി കൊല്ലുന്നു, കടുവ പിടിക്കുന്നു, കടിച്ചു കൊല്ലുന്നു, ഇല്ലെങ്കിൽ പന്നി പോകുന്ന വഴിക്ക് വണ്ടി ഈ കാട്ടിക്കൂടെ ബൈക്ക് ഓടിച്ചിട്ട് പോകുമ്പോഴല്ല, ഈ റോഡിൽ കൂടി അവനവൻ്റെ വീട്ടിലേക്കില്ല ജീവിതസന്ധാരണത്തിനായിട്ട് പോകുമ്പോഴാണ് ഈ ഇവരെ തട്ടിയിടുന്നതും അവർ കൊല്ലപ്പെടുന്നതും. അവർക്ക് കൊടുക്കാൻ നഷ്ടപരിഹാരമില്ല, ഇല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കിട്ടാതിരിക്കുന്നു. വനത്തിൽ കയറിയാൽ ഒരു കുറുന്തോട്ടി പറിക്കാൻ, മരുന്ന് കുറുന്തോട്ടി പറിക്കാൻ കയറിയാൽ അവൻ ലോകൈക കുഴപ്പക്കാരൻ, അവൻ രാജ്യദ്രോഹി, അവൻ ഒരു കേസെടുക്കും, നടപടി ഉണ്ടാകും. നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടു, റോഡുകളിൽ ഒരാൾ മരണപ്പെട്ടാൽ ഇതിലൊരു ബസ് തമ്മിൽ ഇടിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നിയമങ്ങളാണ് പറയുന്നത്, നമ്മുടെ ബസ്സുകൾ തമ്മിൽ ഇടിച്ചു കഴിഞ്ഞാൽ ഒരാൾ മരണപ്പെട്ടാൽ 6 മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നു. അത് KSRTC ആണെങ്കിൽ ഇല്ല. KSRTCക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഇൻഷുറൻസ് വേണ്ട, ടാക്സ് വേണ്ട, പെർമിറ്റ് വേണ്ട, ഒന്നും വേണ്ട. അവർക്ക് ആരെ ഇടിക്കാം, എന്തും ചെയ്യാം, നിയമപരീക്ഷ അവിടെ ഉണ്ട്. സാധാരണ പ്രൈവറ്റ് ബസ്സുകാരൻ ഇടിച്ചാൽ അവന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നു, ബസ് കയറ്റിയിടുന്നു. ഈ ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കി ബസ് കയറ്റിയിടുന്നു. അപ്പം അവന് സംരക്ഷണമില്ല, നാട്ടുകാരന് സംരക്ഷണമില്ല, സർക്കാർ ജീവനക്കാർ, അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടു, ഒരു പുലിക്കുഞ്ഞിനെയോ കടുവാക്കുഞ്ഞിനെ വഴി തെറ്റി വന്ന് എങ്ങനെയോ ഒരു ഒറ്റപ്പെട്ട് ഫോറസ്റ്റുകാരെ കിട്ടി. അത് ഇനി കുറച്ച് വലുതാക്കി അതിനെ കാട്ടിലേക്ക് വിടാനേ പറ്റുള്ളൂ. അതിനെ വലുതാക്കി കാട്ടിലേക്ക് വിടുമ്പോൾ അതിനെ മറ്റ് മൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം തേടുന്നതിന് അതിന് സ്വയം കരുത്താർജിക്കുന്നതിന് അതിനിപ്പോൾ ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുക. ഏതാണ്ട് 52 ലക്ഷം രൂപ 60 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞു. ഫോറസ്റ്റ് ഓഫീസിന് ചുറ്റും സ്വാഭാവിക വനമൊക്കെ രൂപപ്പെടുത്തി നീന്തൽക്കുളമൊക്കെ ഉണ്ടാക്കി അതിന് നീന്തൽ പഠിപ്പിച്ച് അങ്ങനെ നടന്നൊരു സംവിധാനം. പക്ഷേ ഈ സാധാരണ മനുഷ്യൻ ഇവരാൽ ആക്രമിക്കപ്പെട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒന്നും ഒരു പരിരക്ഷയും അവർക്കില്ല എന്നുള്ള വസ്തുതയാണ്. അതിൽ നിന്ന് മാറ്റം വരുത്തണം. സാധാരണ മനുഷ്യന് രക്ഷയാകുന്ന രീതിയിലുള്ള നിയമങ്ങളാണ്, നിയമ നിർമ്മാണങ്ങളാണ് നമുക്ക് ആവശ്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.